ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഷാജിദ ഷാജിട്ടാ. ഞാൻ ഇവരുടെ വീഡിയോ കണ്ടായിരുന്നു. ഭയങ്കര മോശമായിട്ടാണ് ഒരു അമ്മയെ പറയുന്നത്. ഇതുപോലെ ഒരമ്മയെ പറയുന്ന ഒരു സ്ത്രീ ഉണ്ടാവില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം ഇവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും ഫാമിലി പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ അതൊരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ നാണം കെടുത്തുന്ന പോലെയൊക്കെ സംസാരിക്കുന്നത്? സ്വന്തം അമ്മയല്ലേ, നമ്മൾ ആ വയറ്റിൽ നിന്ന് ജനിച്ച ഒരു ആളല്ലേ, എന്നിട്ട് പോലും ഇങ്ങനെ അമ്മയെ മോശമായിട്ടാണ് പറയുന്നത്. മോശമായിട്ട് പറഞ്ഞാൽ പോരാ, പറഞ്ഞിട്ടും വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇപ്പം നമ്മൾ അവരുടെ കമൻറ്റ് ബോക്സിൽ എന്താ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് പറഞ്ഞാൽ അവരെന്താണെന്നറിയോ പറയുക? നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ അമ്മയെ കൊണ്ട് നോക്കിക്കോ, എനിക്ക് നോക്കാൻ പറ്റില്ല, ഞാൻ വീട്ടിൻ്റെ വെളിയിൽ ഇറക്കി വിടും. ഇറക്കി വിട്ടു. അവർ സ്വന്തം അമ്മയെ വീട്ടിൻ്റെ വെളിയിലേക്ക് ഇറക്കി വിട്ടു. കാരണം അവർ പറയുന്നത് 16-15 വയസ്സ് ഉള്ള മക്കളുള്ള എനിക്ക് അവർ എന്താ പറയുക, ഇപ്പോൾ നമ്മൾക്ക് അവരുടെ കോസ്റ്റ്യൂംസ് ഇടാതെ എങ്ങനെ വരുന്നു, ഇങ്ങനെയൊക്കെയാണ് അവർ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പറഞ്ഞാൽ നമ്മളും പ്രായമാകും. നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു അമ്മൂമ്മ എന്താ പറയുക, ഷാജിദിൻ്റെ അമ്മനെ ഒരിക്കലും അവൻ്റെ മക്കളെ ഒരു രീതിയിലും കാണില്ല. അവൻ്റെ മുത്തശ്ശിയാണല്ലോ. ഇതൊക്കെ ഒരു കാരണം വെച്ചിട്ടാണ് നിങ്ങൾ സ്വന്തം അമ്മയെ പുറത്താക്കുന്നത്. കാരണം ഇത് കണ്ടാണ് നിങ്ങളുടെ മക്കൾ വളരുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ അമ്മമാർക്ക് എങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കുന്നു അതനുസരിച്ചായിരിക്കും നമ്മുടെ മക്കൾ നമുക്ക് തരുന്ന റെസ്പെക്റ്റ്. കുറേ കാര്യങ്ങൾ അമ്മനെക്കുറിച്ച് പറയണം. ഈ വീട്ടിലെ വീട് ചിലപ്പോൾ അമ്മൻ്റെ ആയിരിക്കാം, പക്ഷെ ഇവിടെ കറണ്ട് ബില്ല് കെട്ടുന്നത്, ഗ്യാസ് എല്ലാം ഞാനാ ചെയ്യുന്നത് 2 വർഷമായിട്ട്. ഈ 2 വർഷമായിട്ടല്ലേ, അതിന് മുമ്പ് ഇരുന്ന് കഴിച്ചതും ഇതൊന്നും ഓർമ്മയില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. അവൻ്റെ ഹസ്ബൻഡാണ് മേടിച്ച് തരുന്നത്. അങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ ഇപ്പം നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് വരുമാനം ഇല്ലാതാവുമ്പോൾ നമ്മൾ വേണം നമ്മുടെ അച്ഛനമ്മയെ നോക്കാൻ. ചിലപ്പോൾ അവർ ആ പ്രായം കൂടുതലാകുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ അവൻ്റേതായ ഒരു ചെറിയ കുട്ടിയായി വരികയായിരിക്കും. ഓരോ പ്രായം കഴിയുമ്പോൾ നമുക്കൊരു നല്ലൊരു ഏജ് ആകുമ്പോൾ നമ്മൾ ചെറിയ മനസ്സിലേക്ക് വരികയായിരിക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ പേഴ്സണൽ ഫാമിലി കാര്യം. ഇതൊക്കെ ഫാമിലി കാര്യങ്ങളൊക്കെ എടുത്ത് എന്തിനാണ് യൂട്യൂബിൽ ഇടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ വരെ വരെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കുറേ ആയി, ഇപ്പോൾ 2-3 ഫാമിലിയിലെ പ്രശ്നങ്ങളുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുകൂടെ. കാരണം പറഞ്ഞാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ നിങ്ങളുടെ ഫാമിലിനെ നാണം കെടുത്തിയിട്ടാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത്? പിന്നെ അവർ പറയണം എൻ്റെ ബാക്കിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ പേര് സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ടല്ലോ. ആ സബ്സ്ക്രൈബേഴ്സ് എന്നെ തേടി വരാനുള്ള കാരണം അവരവരുടെ വീട്ടിലെ പെണ്ണുങ്ങളും കല്യാണം കഴിച്ചവൻ്റെ പെണ്ണുങ്ങളും അതുപോലെ തന്നെ കല്യാണം കഴിച്ച ആണുങ്ങളും എന്നെ തേടി വരുന്നത്. അതിനർത്ഥം അവരവൻ്റെ ഭാര്യമാരും ഭർത്താക്കന്മാരും പോരാത്തതുകൊണ്ടാണ് അവളെ തേടി വരുന്നതെന്നാണ് പറയുന്നത്. ഇത്രയും മോശമായിട്ടൊരു ആൾ പറയുമ്പോൾ നിങ്ങൾ അവരെ അൺസബ്സ്ക്രൈബ് ചെയ്യാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ അവരെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് പറയണത്. നമ്മളെന്നല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ സെർച്ച് ചെയ്യലാണ്ട് എനിക്ക് ഇവർ എനിക്ക് അത്ര ഫേമസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇനി ഫേമസ് ആയല്ലോ, ആയി വന്നുകൊണ്ടിരിക്കണല്ലോ, ഇനി താഴില്ല എന്നറിയാം. കാരണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നാണം കെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞും ഇതൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരുടെ കണ്ണിലൂടെ ഒരു ആകർഷണം കിട്ടി. ഇനി ഇവർക്ക് എന്താ പറയുക, ഇപ്പോൾ വെറുതെ വീഡിയോ ഇട്ടാലും അത് കയറും. എന്തിനാണ് ഈ നാണം കെട്ട പരിപാടിക്ക് നിൽക്കണത്? എന്തിനാണ് അവൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണത്? ഡിസ്ലൈക്ക് ചെയ്ത് വിടൂ. ഇത്രയും അമ്മനെ പറ്റിയിട്ടും പറയുക, അതുപോലെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിയിട്ട് പോലും മോശമായിട്ട് പറയാണ്. എന്നെ തേടി വരുന്നവരൊക്കെ പല സ്ഥലങ്ങൾ, മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂരിൽ നിന്ന് എല്ലാം അവിടെ നിന്നും വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്താ കുഴപ്പം ചോദിക്കാം. ഇവളെ സബ്സ്ക്രൈബ് ചെയ്യണത് അവരവൻ്റെ വീട്ടിലെ ഭാര്യമാരും ഭർത്താക്കന്മാരും സുഖം കൊടുക്കാതെയോ അതുപോലെ അങ്ങനെയുള്ള അനുഭവങ്ങൾ കൊടുക്കാതെയോ കൊണ്ടാണ് ഇവളെ തേടി വരുന്നതെന്ന്. ഒരു സബ്സ്ക്രൈബ് ചെയ്തതിന് ഇത്ര നാണം കെട്ടിയ പരിപാടി പറയണ്ടായിരുന്നു. കാരണം ഇവള് വീഡിയോ എടുക്കുന്നത് ഇവളുടെ ചുറ്റും പിന്നെ മക്കളും എല്ലാവരും ഉണ്ടാവും. അവരൊക്കെ ഇത് കേട്ട് വളരുകയാണ്. നാളെ നിങ്ങൾക്കും ഇതേപോലെ ഒരു അവസ്ഥ വരാം. പണമുണ്ടായത് കൊണ്ട് എല്ലാം നമുക്ക് നേടി നമ്മൾ വിചാരിക്കാൻ പറ്റില്ല. നമുക്ക് മനുഷ്യത്വം, അതുപോലെ സ്നേഹം, അതൊക്കെയാണ് നമുക്ക് ലോകത്തിലെ വലിയ കാര്യങ്ങൾ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി സംസാരിക്കാൻ പഠിക്കൂ. അല്ലാതെ നിങ്ങളുടെ ഫാമിലിയിലുള്ള കാര്യങ്ങൾ എന്തിനാണ് മറ്റുള്ള, അതായത് ഒരു അമ്മനെയും നാണം കെടുത്തിയ പോലെ നിങ്ങളെ ജനിപ്പിച്ച അമ്മനെയും നിങ്ങൾ നാണം കെടുത്തി പറഞ്ഞാൽ നിങ്ങൾ നന്നാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം പൈസ കൊണ്ട് നന്നാവുമായിരിക്കും, പക്ഷെ നമുക്ക് മനസ്സമാധാനം കൊണ്ട് നന്നാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. Okay, bye. നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളുണ്ട് വെച്ചാൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇത് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ.